എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് കളയാന്ന് പറഞ്ഞാല് അതിനെന്താ ബ്രേക്കല്ലേ റോഡ് ഒഴിച്ചേ അത് പറ നമ്മള് മതി ആര ബ്രേക്ക് പൊട്ടിക്കണ്ടത് അണിയേ േ ഇതൊക്കെ നടന്ന എല്ലാ പിന്നെ വണ്ടി വണ്ടിയൊക്കെ ആളും എന്നെ കുറ്റം പറഞ്ഞു സാമൂഹന നിന്റെ വാട്സാപ്പ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്റെ ബ്ലോക്കുണ്ട് ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുതിട്ടാ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അല്ല ഏഹ് അപ്പൊ എന്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും എന്റെ പൊന്നളിയാ പണിതത് എക്സൈസ് ജീപ്പിലാണ് നീ ഫോണും ചെയ്യണ്ട നിന്റെ കല്യാണത്തിന് ഇങ്ങനെയെങ്കിലും എത്തിക്കോളാം പിന്നെ പോലീസുകാരുണ്ട് കുടിച്ചിട്ടുണ്ട് സൂക്ഷിച്ചു പോട്ടാ എടീ കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെയാണെങ്കിലും പോവാന്ന് എന്നാപ്പോ പോലീസുകാർ ഒതുക്കൂലൊരു മാങ്ങാത്ത ഇല്ല ആകെ ഒരു പ്രഷർ മാത്രമേ ഉള്ളൂ ഒരു തുള്ളി കുടിക്കില്ല എന്റെ മാമൻ പറയോ പാരസിറ്റമോളിൽ സോഡർ എടുത്തി കുടിച്ചാ മൂടാവുന്നു ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും നീ പോവാറു അതൊന്നെ പറ്റിച്ചോട്ടാ നീ വിട്ടോട ഞാനാ ജീപ്പ് എടുത്തിട്ട് വരാം ഇതൊന്നും കൊപ്പി എന്താടാ വണ്ടി റെഡി അല്ലേ എപ്പോഴേ റെഡി ഞാൻ പണിതുകൊണ്ട് പറയാനല്ലോട്ടോ കയറിയിരുന്ന സാറിന് തിരിച്ചറങ്ങാൻ പറ്റില്ല അമ്മാതിരി പെർഫോമൻസ് അല്ലേ ആണോ ആ നോക്കട്ടെ അയ്യോ സാറാ കാലം തുടത്ത് തൊഴിച്ചേ ഞാനവൻ്റെ പിക്ക് ഒന്ന് കാണട്ടെ കത്തിച്ചു വിട്ടോ സാറേ ആക്സി ലിറ്റർ സുഖായിട്ടു പോയി ഹലോ കുമാരേട്ടാ സാബുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിണ്ട് രണ്ടുകാലും ഓടിച്ചു ആട്ടെ ആ അപ്പോ നാളെ മണി ആ വിനോ വിളിച്ച നാളെ നാല് മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാന്ന് കുമാര നമ്മുടെ പുറകില് കരിക്ക് സത്യുണ്ട് ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ല എന്റെ പൊന്ന് സാറേ ആ വീഡിയോ പുറത്തിറങ്ങിയ സാറിന് അറിട്ട നമ്മള് പോലീസ് വിട്ട ഡ്രോൺ ഏത് ഓർത്തിനടിച്ചു വീഴ്ത്തിനും വീഡിയോ പിന്നെ പുറത്തിറങ്ങിയ തല തൊപ്പി വെച്ച് നടക്കാൻ പറ്റുള്ളൂ സാറേ സാറിനൊന്ന് കണ്ണടക്കാൻ സാറേ അങ്ങനെ കണ്ണടക്കാനല്ല പറഞ്ഞത് പിന്നെ നിയമത്തിന് നേരെ സാറിനൊന്ന് കണ്ടടക്കാൻ പറ്റുമോ ഡ്രോൺ വാങ്ങാനുള്ള കാശണ്ടല്ല മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്നവന് അവന്റെ ചേട്ടൻ കോഡ്സിനെ കുറിച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം പക്ഷെ ഈ ഗോഡ്സന എക്സൈസ് അതുകൊണ്ട് ഈ ഗോഡ്സിന്റെ പ്രൊട്ടക്ഷനായി നമ്മള് പോണം ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യുന്ന എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം സീൻ കാരണം എക്സൈസിന്റെ കിട്ടിയ ഗോഡ്സന സത്യജിത്ത് തീർക്കും ഇനിയിപ്പോ പിടിക്കപ്പെട്ടാലും അത് പോലീസിന്റെ കൈയിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സന്റെ ഒരേ ഒരു ഡിമാൻഡ് ഒരിക്കലുമല്ല മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി അണിക്കുന്ന രക്ഷിക്കാനുള്ള ഒരു ശ്രമം ചാരിറ്റി അത്രേ ഉള്ളൂ ചെയ്യണം പ്ലാൻ എല്ലാം സെറ്റ് ആയി നാളെ വൈകുന്നേരം എൻ്റെ അടയ്ക്ക് കാശ് വരും ഒരു അഞ്ചു മണിയാകുമ്പോ നീ കുറുമ്പോൾ എത്തണം ഞാൻ അവിടെ ഉണ്ടാവും അതൊന്നും അറിയാൻ പാടില്ല സമാധാനം എവിടെയെങ്കിലും പോവാ പിന്നെ നീ വരുമ്പോൾ ഒരുക്കി വെച്ച സ്വർണ്ണൊക്കെ എടുത്തു അതെന്താണ് എന്റെ ചേച്ചി പോയപ്പോ എല്ലായിടത്തും പറഞ്ഞാ നിനക്ക് കൊറോണ ആണെന്നു പറയണത് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരണോക്ക് നമ്മുടെ മെമ്പർ ശങ്കരേട്ട് എൽത്തിൽ മൂന്നാല് പേരും കൂടി എന്റെ ബൈക്കിന് വട്ടം വെച്ചു എന്നിട്ട് എന്നോട് പറയാ വിനു നിനക്ക് കൊറോണയാണ് സഹകരിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു നിന്റെ പോന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കാര്യ നാട്ടുകാരും കൂട്ടുകാരൊക്കെ നിനക്ക് മദ്യം കൊടുക്കാത്ത എന്നാലും ഇത് ഏത് ആണവ പറഞ്ഞുണ്ടാക്കിയത് ഞാൻ പാപ്പന അങ്ങനെ ആണോ എന്തിൻ്റെ എന്തൊരു അല്ലേ എന്തല്ല ഇനി നിനക്കും പേര് എനിക്ക് കൊറോണ എന്താ നീ അങ്ങനെ പറയണേ ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയല്ലോടാ എനിക്ക് എനിക്കറിഞ്ഞുടാ എൻ്റെ മുത്തിനെ നിങ്ങളോ ആ റൂമിൽ കയറി വിട്ടോ ഇനി അതിനെ വരുത്തിയുള്ളൂ ജപ്പാലിൽ പോവാ

എന്തതിനോ മണലെടുത്തോടോ വീടിന്റെ പുറകിൽ കുറച്ച് തേപ്പുവാക്കിണ്ട് അതിന് മൂന്നാല് കൊണ്ടും മണലെടുത്തോണ്ടെങ്കി അങ്ങനെ ഈ കലവൻ കൊറോണ കാരണല്ല എന്നെ വെല്ലുവിളിച്ചിരുന്നു മണലടുത്തല്ലേ ഇപ്പൊ ശരിയാക്കിയാ നമസ്കാരം ആനത്തരം പോലീസ് സ്റ്റേഷൻ സാറേ ഇവിടെ എടുത്തേ കുളത്തിന്റെ അടിയിൽ മണലെടുത്തു എന്തെങ്കിലും സാറേ ഓ ഇവിടെ കൺമുന്നിൽ പറന്നുപോയ ഡ്രോൺ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല വെറുതെ അല്ല പോലീസ് നിഷ്ക്രിയരാണെന്ന് പറയണ ഇറങ്ങി ഓ മൂന്ന് ലക്ഷം ആ ആ അവിടെ കാണാം പെട്ടെന്ന് നമുക്ക് ട എന്താ പരിപാടി ഞാത ഈ പള്ളി താഴെ വരടാ അവിടെ രാം എന്ത് കണ്ടാലും പൊക്കെ നോയിക്കോട്ട ഒരു പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കെടുക്കട്ടാ മറാശരി ഞാൻ ഉണ്ടാകട്ടെ സാഹചര്യങ്ങളാണല്ലേ ഓരോരുത്തരെയും ഞാൻ കുറച്ചുമാരവിടെ ഉണ്ടാവും സാറാ പിന്നെ ഒരു കാരണം സാറേ എക്സൈസിന് വിട്ടോട് എടുത്തിട്ട് സാറേ സാറൊന്നിവിടെ തന്നെ നിന്നോ ഞാൻ ആ ഡീലടുക്കുമ്പോൾ ഫോൺ വിളിച്ചോളാം ശരി എന്നാ ശരി സാറേ കറുത്താവേ ചെന്തങ്കിന്റെ കൊര കറുത്തോളന്നെ